ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറേ പേര് ചോദിച്ചിട്ടുള്ള ഡൗട്ടിൻ്റെ റിപ്ലൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കിൻ കെയറിൽ എപ്പോഴും ഞാൻ പറയാറുണ്ട് സിറത്തിൻ്റെ ഉപയോഗത്തെപ്പറ്റി. സിറം മസ്റ്റാണോ? അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്, എന്നോട് പലരും വാട്സപ്പിൽ വന്ന് ചോദിക്കാറുണ്ട്, നല്ലൊരു സിറം പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ട്. എല്ലാവരും എന്ന് വെച്ചാൽ കുറേ ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതെപ്പോഴും പറയുന്നതാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യണം. വാട്സപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ആണ് അതിനകത്ത് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് സിറം എപ്പോഴും ഉണ്ടല്ലോ, നമുക്ക് മുടിയിലും മുഖത്തും സിറം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്തില്ലെങ്കിലും ഒരു സിറം യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കണം. കാരണം സിറം നമ്മളുടെ ഭയങ്കരമായിട്ട് റിസൾട്ട് തരുന്നതാണ്. അതായത് ഇപ്പോൾ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, റിങ്കിൾസിനെ മാറ്റാൻ, കണ്ണിനടിയിലെ കറുപ്പ് മാറ്റാനൊക്കെ. എനിക്ക് പണ്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് skinkraft ഞാൻ യൂസ് ചെയ്യുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതായത് എനിക്ക് ഭയങ്കരമായിട്ടൊരു സൺബേൺ അടിച്ചിട്ട്, അതായത് സിറം തന്നെ, അതെന്ന് വെച്ചാൽ അങ്ങനൊരു സിറമല്ല, അത് വേറെ എന്തോ ഒരു പ്രൊഡക്റ്റായിരുന്നു. അത് യൂസ് ചെയ്തിട്ട് സൺ എക്സ്പോഷർ പാടില്ല, അതിനകത്തത് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്തിട്ട് ഒരു 12 മണി 11:30 സമയത്തുള്ള ഒരു വെയിൽ കൊണ്ടു. അപ്പോൾ ആ ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡെലിവറി കഴിഞ്ഞൊരു ടൈമും കൂടിയായിരുന്നു. എനിക്ക് തോന്നുന്നു 2.5 months എന്തോ ആയിട്ടേ ഉള്ളൂ ആ ഒരു സമയം. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് മൈൽഡായിട്ടേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അഫക്റ്റ് ചെയ്യും നമ്മുടെ സ്കിന്നിൽ. അപ്പം ഞാനിത് എന്നാ ഈ ഒരു സംഭവം ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് വെയിലത്തങ്ങ് പോയി. തിരിച്ച് വന്നപ്പോഴത്തേക്കും മുഖം നന്നായിട്ടിങ്ങനെ റെഡായിട്ട് ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തൊടുമ്പോൾ ഒരു പുകച്ചിൽ പോലെ ചെറിയൊരു പെയിനും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. ഞാൻ അപ്പം തന്നെ ഉണ്ടല്ലോ മഞ്ചിഷ്ട പൗഡർ എടുത്ത് ഫേസ് പാക്ക് ആക്കിയെടുത്ത് മുഖത്തേക്ക് ഇട്ടു. ഞാൻ ഫസ്റ്റ് വിചാരിച്ചിരുന്നത് ആ ഒരു ടെൻഷനായിരുന്നു, പെട്ടെന്ന് ഞാൻ കൂടുതലൊന്നും ആലോചിച്ചില്ല. അപ്പം എന്നാ ഞാനിതെടുത്തിട്ടു. ഇട്ടപ്പോൾ ഒരുമാതിരി ഒരു പൊള്ളൽ പോലെ ആയിട്ട് വീണ്ടും ഭയങ്കരമായിട്ട് റെഡ്നെസ് കൂടി. ഞാൻ പിന്നെ അത് മൊത്തം വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഞാൻ നോക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി സ്കിൻ എന്താ സൺബേൺ ആയിട്ടുള്ളതാണെന്നുള്ളത് മനസ്സിലായി. മുമ്പ് പലയിടത്തും പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഞാൻ ആ സൺബേൺ എന്താണെന്നുള്ളത് കാണുന്നത് എൻ്റെ ഫേസിൽ. എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം മഞ്ചിഷ്ട പൗഡർ എന്ന് വെച്ചാൽ അതിനകത്തൊരു തരിയുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ അപ്ലൈ ചെയ്തപ്പം ആ ഒരു തരിയുടെ ഒരു സ്ക്രബിങ് എഫക്റ്റ് കൂടി സ്കിന്നിലേക്ക്, സ്കിൻ ഓൾറെഡി പീലായി, സെൻസിറ്റീവായി, ബേണായി. ആ ഒരവസ്ഥയിൽ ഞാൻ ഈ തരിയുള്ള സാധനം കൊണ്ടിട്ടിട്ട് ഒന്ന് മസാജ് ചെയ്യുന്ന പോലെ ഇടുകയും ചെയ്തു. സ്കിന്നെ ഒന്ന് കൂളാക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അതങ്ങനെയായി. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അങ്ങ് ഭയങ്കരമായിട്ട് ഡാർക്കാകുകയും ചെയ്തു സ്കിന്ന്. എനിക്കത് പിന്നെ ഭയങ്കരമായിട്ടൊരു വിഷമമായി. നമ്മളത് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് അത്രയും നാളുള്ള കരുവാളിപ്പുണ്ട്, കുറേ ഇഷ്യൂസ് ഉണ്ടായിരിക്കുമല്ലോ നമ്മുടെ പ്രഗ്നൻസിയിൽ. അതിൽ നിന്ന് റിക്കവർ ചെയ്യാനായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇത്. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. ഞാൻ എന്നാ ചെയ്യും ഏത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ സൺബേൺ ആയിട്ടുണ്ട്, നല്ല രീതിയിൽ സ്കിന്നിനെ ഡാർക്കാക്കി.
അപ്പം എൻ്റെ കയ്യിൽ അപ്പം അധികം പ്രൊഡക്റ്റുകളൊന്നും ഇല്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിപ്പോഴത്തെ ആ ഒരു ബോധം അപ്പോഴും ഇല്ല, ആ ഒരു സമയത്തില്ല. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഓരോ വർഷം കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ കുറേ കൂടി നമ്മുടെ ചിന്തകളൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് അത്ര അങ്ങ് ഓക്കെ അല്ല എന്നല്ല, ആ ഒരു സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ള അറിയത്തില്ലാത്തൊരു രീതി. പിന്നെ കുറച്ച് നാൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും, കുറച്ച് നാൾ വെച്ചാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത്. അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ നോക്കി. പിന്നെ അവസാനമാണ് ഞാൻ skinkraft സെർച്ച് ചെയ്യുന്നത്. skinkraft സെർച്ച് ചെയ്തപ്പോഴത്തേക്കും അവർ നമ്മളോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അത് ഹെയറിനാണെന്നുണ്ടെങ്കിലും സ്കിന്നിനാണെന്നുണ്ടെങ്കിലും നമ്മളതിന് ആൻസർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് അവർ നമുക്ക് തരുന്നത്. ചിലപ്പോൾ ഓൾറെഡി കുറേ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും, അതിൽ നിന്നായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് ക്വസ്റ്റ്യനായിട്ട്. എന്നാ നമ്മുടെ സ്കിന്നിൽ സൺബേൺ ആയിട്ടുണ്ടോ, whiteningcream use ചെയ്തിട്ടുണ്ടോ. ഞാൻ ഓൾറെഡി സ്വർണ്ണ ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിന് മുന്നേ. അപ്പോൾ അത് പക്ഷേ ഡെലിവറി കഴിഞ്ഞു, പ്രഗ്നൻസിക്ക് മുന്നേ ആണ് അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിരുന്നത് കേട്ടോ. നമ്മൾ കൺസീവ് ആകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് മുന്നേ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം പലരും ചോദിക്കും swarnacream ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇല്ല ഇല്ല, ഞാനിപ്പോൾ ഒരു 5 years എന്തോ ആകുന്നു അതൊക്കെ നിർത്തിയിട്ട്. 4 years, 4 അല്ല 5 years ആകുന്നു സ്റ്റോപ്പ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം അവർ ചോദിച്ചു. അപ്പം നമ്മൾ അതനുസരിച്ചൊരു റിപ്ലൈ കൊടുക്കണം. ഓൺലൈനായിട്ടുള്ളൊരു ടെസ്റ്റ് പോലെയാണ് കേട്ടോ. നല്ല രസമാണ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ കഴിഞ്ഞ് നമുക്കുള്ള പ്രൊഡക്റ്റ് നമ്മളുടെ പേരിൽ ലേബൽ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് തരും. അതായത് ഗ്രീഷ്മാസ് എന്ത് കണ്ടീഷനാണോ, സോറി എന്ത് സിറമാണോ ആ സിറം അങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പോൾ അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. 1299 ആണെന്നാണ് ഞാൻ ഓർക്കുന്നത്. കാരണം 4 ഇയേഴ്സൊക്കെ ആയിട്ടുണ്ടല്ലോ, 4 years അല്ല 3 ഇയേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ കറക്റ്റ് അത് ഓർക്കുന്നില്ല. അപ്പോൾ കസ്റ്റമൈസ് ചെയ്താണ് തരുന്നത്. അങ്ങനെ അത് തന്നു കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് ഞാനിതങ്ങ് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്തു. ഇടയ്ക്കൊക്കെ വിട്ടു പോകും, കാരണം ഇടയ്ക്ക് ഹോസ്പിറ്റൽ കേസുകൾ വരും, എന്തെങ്കിലും പിന്നെ നമുക്ക് ഓരോ ടെൻഷൻസും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ട് കളയില്ല. അപ്പം നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ വന്നാൽ നമ്മളൊരിക്കലും സ്കിൻ കെയർ ഒന്നും നോക്കിക്കൊണ്ടിരിക്കത്തില്ല, നമ്മളത് വിട്ട് കളയും. അങ്ങനെ പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നാലും വീണ്ടും ഞാനത് അപ്ലൈ ചെയ്യാം. അതിനകത്ത് സിറം ഉണ്ടായിരുന്നു, മോയ്സ്ചറൈസർ ഉണ്ടായിരുന്നു, സൺസ്ക്രീനും ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്. പിന്നെ എന്താ സൺസ്ക്രീൻ ഉണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വലിയൊരു ബോക്സിനകത്താക്കിയാണ് ഈ സാധനങ്ങൾ തരുന്നത്. അപ്പോൾ ഇതാദ്യമേ അപ്ലൈ ചെയ്തപ്പം ഒരു റിസൾട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിലുപരി എൻ്റെ സ്കിൻ കണ്ടീഷൻ ഇച്ചിരി മോശമായിരുന്നു. കാരണം ഇതൊക്കെ തേച്ച് നമ്മുടെ സ്കിന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ കുറച്ച് സമയം നമ്മൾ കൊടുക്കണമല്ലോ, അത് വേണം. അപ്പോൾ ആ ഒരു ക്ഷമയും നമ്മൾ കാണിക്കണം കേട്ടോ. അല്ലാതെ തേച്ച് നമ്മൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും നമുക്ക് ആ ഒരു ക്ഷമ വേണം, അതല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ നമ്മുടെ സ്കിന്ന് അതുമായിട്ട് ഒന്ന് ഇൻട്രാക്റ്റ് ആവണം, യോജിക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു ക്രീം നമ്മുടെ സ്കിന്നിൽ വർക്ക് ചെയ്യാനുള്ളൊരു സമയം കൊടുക്കണം. എന്നിട്ടൊക്കെയാണ് നമുക്കൊരു റിസൾട്ടിലേക്ക് വരുന്നത് അല്ലേ.
അപ്പം അങ്ങനെ കുറേ, അപ്പം ഇപ്പം അതാ ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്, ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും, അതിന് തന്നെ പ്രോസസ്സുണ്ട് എന്നൊക്കെയുള്ള ചിന്തിക്കാനുള്ളൊരിതുണ്ട്. പക്ഷെ അന്ന് അങ്ങനെ നമ്മൾ അത്രയും ഡീപ്പായിട്ടൊന്നും ചിന്തിക്കുന്നില്ല, അതാണ് പ്രശ്നം. അപ്പം അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ റിസൾട്ട് വരാൻ തുടങ്ങി. എൻ്റെ സ്കിൻ നല്ല രീതിയിൽ റെഡിയായി. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം ഇപ്പോഴും സ്കിൻ ക്രാഫ്റ്റിനോട് എനിക്ക് ഭയങ്കരമായിട്ട് നന്ദിയാണ് പറയാനുള്ളത്. കാരണം അത്രയും നല്ല ചേഞ്ച് എൻ്റെ ഫേസിൽ കൊണ്ടുവന്നു. എനിക്കുണ്ടായ ആ ഒരു കരുവാളിപ്പ് അല്ലെങ്കിൽ സൺ ബേണൊക്കെ അടിച്ചത് അത് നന്നായിട്ട് റിമൂവായി കേട്ടോ, നന്നായിട്ട് റിമൂവായി. സ്കിൻ നല്ല അടിപൊളിയാക്കി. ആ ഒരു സമയത്തൊക്കെ പലരും പറയും സ്കിൻ നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ടെന്നൊക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനത് ഫുൾ എല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ സിറം അതിന് മുന്നേ യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ കുറേ കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങി പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പം. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ പലരും പറയാറുണ്ട് എനിക്ക് ഇന്ന സാധനം സ്യൂട്ട് ആവാത്തിരുന്നു. ഇപ്പം ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റിനെ റിവ്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സ്യൂട്ടാവുന്ന പ്രൊഡക്റ്റ് ആയിരിക്കും അത്. അപ്പം എൻ്റെ അതേ സ്കിൻ കണ്ടീഷനുള്ള ഒരാളാണ് വേറെ ഒന്ന് എന്നുണ്ടെങ്കിലും പക്ഷേ അയാൾക്ക് അത് ചിലപ്പോൾ ഓക്കെ ആണെന്നില്ല. അങ്ങനെയാണ്. കാരണം ഒന്നാമത്തെ ക്ലൈമറ്റ് ചേഞ്ച്, പിന്നെ ഇപ്പം നാട്ടിലുള്ള ഒരാളും ഗൾഫിലുള്ള ഒരാളും തമ്മിൽ ആ ഒരു ക്ലൈമറ്റിൻ്റെയൊക്കെ വ്യത്യാസമുള്ളത് തന്നെ പ്രൊഡക്റ്റിലും ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ വരും. കാരണം ഞാൻ ഇവിടെ ഉള്ളപ്പം നിൽക്കുന്ന പ്രൊഡക്റ്റുകളൊന്നും എനിക്ക് അബുദാബി ചെന്ന സമയത്ത് എനിക്ക് സ്യൂട്ട് ആവുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. നമ്മളതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കിയുള്ളതാണ് ഈ സ്കിൻ കെയർ എന്ന് പറയുന്നത്. അല്ലാതെ എനിക്കിത് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല, മറ്റേ ആൾക്ക് കിട്ടി, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും അതിലെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് ചെക്കൗട്ട് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യുക. എനിക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. ചിലപ്പോൾ പറ്റുന്നതാണെന്ന് വാങ്ങിച്ചിട്ട് ചിലപ്പോൾ അത് സ്യൂട്ട് ആവാറുമില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സ്കിൻ കെയർ ആ ഒരു സമയം ഞാൻ റിക്കവർ ചെയ്തത്. അതുകൊണ്ട് സിറം നിങ്ങളെപ്പോഴും മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. skinkraft വളരെ നല്ലതാണ് കേട്ടോ. എൻ്റെ കുറേ ഇഷ്യൂസിനെ സോൾവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ വാങ്ങിക്കാം. ചിലവർക്ക് റിസൾട്ട് ഇല്ലയെന്നും പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ സ്കിന്നിൽ എന്തെങ്കിലും പ്രോബ്ലംസ് അല്ലെങ്കിൽ whiteningcream use ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മഞ്ചിഷ്ട ക്രീം യൂസ് ചെയ്യാം കേട്ടോ, അതും സൂപ്പറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് വേറെ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ബൈ.